എറണാകുളത്തെ വിമതർ വ്യാപകമായി പ്രചാരണം നടത്തുന്നത് പോലെ ആരാധനാക്രമ വിഷയത്തിൽ മാർപ്പാപ്പയെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചോ? മാർപ്പാപ്പയുടെ കത്ത് വ്യാജമാണോ? അതിൽ ഒപ്പിന്റെ ആധികാരികത എത്രത്തോളം? വിമതർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം വ്യക്തമാക്കുന്നു. സീറോ മലബാർ സഭയുടെ ആരാധനക്രമ വിഷയത്തിൽ പരിശുദ്ധ പിതാവും അദ്ദേഹത്തിന്റെ കൂരിയായും എത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്നു എന്നും എത്ര ഗൗരവത്തോടെ പരിഗണിക്കുന്നു എന്നുമുള്ളതിന്റെ തെളിവാണ് മാർപ്പാപ്പയുടെ ഔദ്യോഗിക മുദ്രയുള്ള ലെറ്റർ പാഡിൽ പാപ്പ തന്നെ ഒപ്പിട്ട കത്തെന്ന് മാർ ജോസ് പൊരുന്നേടം വിശദീകരിക്കുന്നു. റോമ മാർപ്പാപ്പയോടുള്ള വിധേയത്വം കത്തോലിക്ക സ്വത്വം തിരിച്ചറിയാനുള്ള അടയാളമാണെന്ന് അദ്ദേഹം പറയുന്നു. കത്തോലിക്ക സഭയിലെ ഏറ്റവും അവസാനത്തെ വാക്ക് പറയുന്നത് ഭൂമിയിൽ ഈശോമിശിഹായുടെ പ്രതിനിധിയും സ്ലീഹന്മാരുടെ തലവനായ വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയുമായ റോമാ മാർപ്പാപ്പയാണ്. ക്രൈസ്തവ വ്യക്തികളും സമൂഹങ്ങളും കത്തോലിക്ക കൂട്ടായ്മയിലാകുന്നത് അദ്ദേഹത്തോടും റോമാ സഭയോടും കൂട്ടായ്മയിൽ ആയിരിക്കുമ്പോഴാണെന്ന് മുൻപ് സൂചിപ്പിച്ചല്ലോ. ഇക്കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ സിംഹാസനത്തിന്റെ ഇന്ത്യയിലെ സ്ഥാനപതി സിനഡംഗങ്ങളെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തി: നാം പങ്കുവെക്കുന്ന പാത നമ്മളെ എങ്ങോട്ട് നയിച്ചാലും പത്രോസിനോടൊപ്പവും പത്രോസിന് വിധേയപ്പെട്ടും നാം ആയിരിക്കുമ്പോൾ നമ്മൾ കർത്താവിന്റെ പരിപാലനയിലും തിന്മകളിൽ നിന്ന് സംരക്ഷിതരും ആണെന്നുള്ള ഉറപ്പുണ്ട്. പരിശുദ്ധ പിതാവിന്റെ അജപാലന ശുശ്രൂഷയും മാർഗനിർദ്ദേശവും നാം അംഗീകരിക്കുന്നതാണ് നമ്മുടെ കത്തോലിക്ക സ്വത്വം തിരിച്ചറിയാനുള്ള അടയാളം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് സാമുവൽ പ്രവാചകൻ സാവൂൾ രാജാവിനെ ഓർമ്മപ്പെടുത്തുന്നത് ഇത്തരുണത്തിൽ സ്മരണാർഹമാണ്. ഇക്കാര്യം അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് സഭാംഗങ്ങൾക്കയച്ച സിനഡാനന്തര ഇടയലേഖനത്തിലും എടുത്തു പറയുന്നുണ്ട്. മേൽപ്പറഞ്ഞ കത്ത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തിന്റെ സ്വന്തം ഔദ്യോഗിക മുദ്രയുള്ള ലെറ്റർ പാഡിലാണ് എഴുതിയിരിക്കുന്നത്. കത്തിൽ അദ്ദേഹം സ്വന്തം ഒപ്പും പതിച്ചിരിക്കുന്നു. സാധാരണ രീതിയിൽ പരിശുദ്ധ പിതാവ് അങ്ങനെ ചെയ്യാറില്ല. അതിനർത്ഥം ഈ കത്തിൽ ചെയ്യാനായി ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യത്തിന്മേൽ മറിച്ചൊരു തീരുമാനമെടുക്കാൻ മറ്റാർക്കും അധികാരമോ അവകാശമോ ഇല്ല എന്നുള്ളതാണ്. അതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് നടപ്പാക്കുക മാത്രമേ ചെയ്യാനുള്ളൂ. ഏതൊരു പരിഷ്കൃത സമൂഹത്തിലും തർക്കവിഷയങ്ങൾ ഇങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത്. കക്ഷികൾക്ക് പൂർണ്ണ തൃപ്തിയില്ലെങ്കിലും അവസാനത്തെ അധികാരിയുടെ വിധി പ്രസ്താവം നടപ്പാക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ദീർഘനാളായി ഈ വിഷയത്തിൽ എല്ലാ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുള്ള അറിവുകൾ കൂലങ്കഷമായി പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്ത ശേഷമാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത് എന്നതിനാൽ ഇതിന്മേൽ ഇനിയും ഒരു അപ്പീലിന് പ്രസക്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. പരിശുദ്ധ പിതാവ് തെറ്റിദ്ധരിക്കപ്പെട്ടു, സിനഡ് തീരുമാനം അടിച്ചേൽപ്പിക്കുന്നു തുടങ്ങി മറിച്ചുള്ള വാദങ്ങൾക്ക് ഇനി പ്രസക്തിയില്ല എന്ന് ചുരുക്കം. ഇനിയുമുണ്ട് പരിശുദ്ധ പിതാവ് എഴുതിയ കത്തിന് പ്രത്യേകതകൾ.
കത്തിന്റെ ഉള്ളടക്കം പരിശുദ്ധ സിംഹാസനത്തിന്റെ ഔദ്യോഗികമായ രേഖകൾ നടപ്പിൽ വരുത്തുന്ന രീതിയിൽ വത്തിക്കാൻ റേഡിയോയിലൂടെ പ്രഖ്യാപിക്കുകയും പരിശുദ്ധ സിംഹാസനത്തിന്റെ രേഖകളും പ്രവർത്തനങ്ങളും പ്രസിദ്ധീകരിക്കുന്ന ആക്ട അപ്പസ്തോലിക്കെ സേഡിസ് എന്ന പ്രസിദ്ധീകരണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, കത്ത് ദിനംപ്രതിയുള്ള പത്രക്കുറിപ്പിലൂടെ മാധ്യമങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു. അതായത് ഈ കത്തും അതിൽ മാറിക്കഴിഞ്ഞു. പരിശുദ്ധ പിതാവും അദ്ദേഹത്തിന്റെ കൂരിയായും നമ്മുടെ ആരാധനക്രമ വിഷയത്തിൽ എത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്നു എന്നും എത്ര ഗൗരവത്തോടെ പരിഗണിക്കുന്നു എന്നുമുള്ളതിന്റെ സൂചനകളാണ് ഇതെല്ലാം. സമയം സ്ഥലത്തേക്കാൾ വലുതാണ്, സംഘർഷത്തിനു മേൽ ഐക്യം നിലനിൽക്കുന്നു. ഈ പ്രസ്താവനകൾ അർത്ഥമാക്കുന്നതെന്ത്? സമയം സ്ഥലത്തേക്കാൾ വലുതാണെന്നും സംഘർഷത്തെ ഐക്യം കീഴടക്കുന്നു എന്നും പരിശുദ്ധ പിതാവ് തന്റെ കത്തിൽ പറയുന്നുണ്ട്. ഇതേപ്പറ്റിയും ചിലത് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പരിശുദ്ധ പിതാവിന്റെ കത്ത് പരസ്യമായതു മുതൽ മനഃപൂർവ്വമോ അല്ലാതെയോ വളരെയധികം ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട ഭാഷാപ്രയോഗമാണത്. ഈ പ്രയോഗം അദ്ദേഹം സുവിശേഷത്തിന്റെ ആനന്ദം എന്ന തന്റെ ചാക്രിക ലേഖനത്തിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുള്ളതാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മെയ് രണ്ടിന് എഴുതിയ കിഴക്കിന്റെ വെളിച്ചം എന്ന അപ്പസ്തോലിക ലേഖനത്തിലും ഇതേ ആശയം കാണാം. സമയം സ്ഥലത്തേക്കാൾ വലുതാണ് എന്നതുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ അർത്ഥമാക്കുന്നത് ചരിത്രത്തിൽ ഇടപെടുന്ന ദൈവത്തിന്റെ പ്രവർത്തനത്തിന് നാം വിധേയപ്പെടുക എന്നാണ്. നമ്മുടെ സഭയിൽ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ദൈവത്തിന്റെ അറിവും സമ്മതവും ഉണ്ടായിരുന്നു. അതിന് അവിടത്തേക്ക് ഒരു ലക്ഷ്യവും ഉണ്ടായിരുന്നു. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഒരു കാര്യത്തിന് ഇത്ര സമയം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടണം എന്ന് വാശി പിടിക്കാതെ കാര്യങ്ങൾ ചെയ്യാൻ ആരംഭിക്കുകയും കാലത്തിന്റെ പൂർണ്ണതയിൽ ദൈവത്തിന്റെ ഇടപെടൽ മൂലം ഫലം ഉളവാകാൻ അനുവദിക്കുകയും ചെയ്യുക എന്നതാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതിയുടെ കാര്യത്തിലും ഇത് മറന്നു പോകാതെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ സിനഡ് തീരുമാനം നടപ്പാക്കാൻ ആരംഭിക്കുകയും കാലത്തിന്റെ തികവിൽ ആവശ്യമായ മാറ്റങ്ങളോടെ അത് പൂർണ്ണത പ്രാപിക്കും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുക എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. കിഴക്കിന്റെ വെളിച്ചം എന്ന അപ്പസ്തോലിക ലേഖനത്തിൽ വിശുദ്ധ ജോൺ പോൾ പാപ്പ എഴുതുന്നു, സമയം ദൈവത്തിൻ്റെതാണ്. സമയത്തിന്റെ മുൻപോട്ടുള്ള ഗമനത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ദൈവരാജ്യത്തിന്റെ പൂർണ്ണതയുമായി താതാത്മ്യപ്പെടുത്തരുത്. കാരണം ദൈവരാജ്യത്തിന്റെ പൂർണ്ണത ദൈവത്തിൽ നിന്നുള്ള ഒരു ദാനമാണ്. സംഘർഷത്തെ ഐക്യം കീഴടക്കുന്നു എന്നതുകൊണ്ട് പരിശുദ്ധ പിതാവ് അർത്ഥമാക്കുന്നത് തർക്ക വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെയും അവയെ കണ്ടില്ലെന്ന് നടിക്കാതെയും പരിഹാരത്തിനായി കുറുക്കുവഴികൾ തേടാതെയും അവയെ നേർക്കുനേർ നേരിട്ട് സമവായത്തിൽ എത്തിക്കുക എന്നതാണ്. അപ്പോൾ ആദ്യത്തേതിലും മെച്ചപ്പെട്ട സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്നും അദ്ദേഹം വിവക്ഷിക്കുന്നു. തർക്ക വിഷയമായിരിക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതിക്കും ഇത് ബാധകമാണ്. അതാണ് ഇപ്പോൾ അദ്ദേഹം തന്റെ കത്തിലൂടെ ചെയ്തിരിക്കുന്നത്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിനുള്ള തീരുമാനം നടപ്പാക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഇടയിൽ സ്വരച്ചേർച്ചയും സാഹോദര്യവും ഐക്യവും വളർത്തും എന്ന് അദ്ദേഹം ആശംസിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുന്നു, സ്വർഗരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
എന്തെന്നാൽ ദൈവം കോലാഹലത്തിന്റെ ദൈവമല്ല, സമാധാനത്തിന്റെ ദൈവമാണ്. ഒന്ന് കൊറിന്തോസ് പതിനാലിന്റെ മുപ്പത്തിമൂന്ന് ഉദ്ധരിച്ച് മാർ ജോസ് പൊരുന്നേടം ചൂണ്ടിക്കാട്ടുന്നു.